Hi friends, welcome back to NAVALOGA TEX. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി റെഗുലർ വെയറിനെയും പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുർത്തിയാണ് കാണാൻ പോകുന്നത്. അടിപൊളി നല്ല ഫ്ലോറൽ പ്രിന്റിന്റെ നല്ല ഒരു ആദ്യം കാണുന്നത് നല്ല ഒരു നേവി ബ്ലൂ കളറിനകത്തെ ഒരു ഗോൾഡൻ കളറും ചിക്കു കളർ നല്ല ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് പോർഷൻ നല്ല ഒരു റൗണ്ട് നെക്കിനകത്തെ വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റ് ഉള്ള കുർത്തിയാണ്. ലൈനിങ് കൂടെ കൂടിയതാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. എല്ലാ ഇതിന്റെ size medium, large X L, double X L size ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതാണ് അതിന്റെ സൈസ്. സെയിം പ്രിന്റ് തന്നെയാണ്, ചിക്കു കളറാണ് പ്രിന്റ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. Medium, large X L, double X L size ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ സൈസ്. നെക്സ്റ്റ് വൺ നല്ല അടിപൊളി ചിക്കു കളറിനകത്തെ ഫ്ലോറൽ പ്രിന്റ് വരുന്നത് ഒരു ഡാർക്ക് ലൈറ്റ് മുന്തിരി ഷെയ്ഡും ഒരു ഗ്രീൻ കളർ ഷെയ്ഡുമാണ്. ഇട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ്. Size medium, large X L, double X L size ആണ്. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലും നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ട് ന്യൂ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ പ്ലെയിൻ കളറിനകത്ത് യോക്ക് പോർഷൻ മാത്രം ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു നെക്ക് പോർഷൻ ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്തി വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്തി വരുന്നത്. സ്ലിറ്റ് ഉള്ള വിത്ത് ലൈന് കൂടി ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ size medium, large X L, double X L size ആണ്. നല്ല ഒരു മെറൂൺ കളറാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ വേറെ കളറാണ്, മുന്തിരി കളറാണ്. ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സെയിം മോഡൽ തന്നെയാണ്. റേറ്റ് അഞ്ഞൂറ്റി പതിനഞ്ചാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇതിനെയും സെയിം തന്നെയാണ്, medium, large X L, double X L size ആണ്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. Thank.